അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീടുകളിൽ നിന്നും നമുക്ക് ശല്യക്കാരായ കൊതുകുകളെ എങ്ങനെ തുരത്തി ഓടിക്കാമെന്നുള്ളതാണ്. അതുപോലെ തന്നെ കൊതുകുകടി മൂലമുണ്ടാകുന്ന ചൊറിച്ചിൽ എങ്ങനെ ഇല്ലാതാക്കാമെന്നുമൊക്കെയാണ് നമ്മൾ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ വരുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി ഒന്നടിച്ചിട്ടേക്കണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. കൊതുകിനെ തുരത്തുവാനായിട്ട് നാം പല വിദ്യകളും ഉപയോഗിക്കാറുണ്ടല്ലേ? കൊതുക് ശല്യം രൂക്ഷമാകുമ്പോൾ പലരും കൊതുക് തിരിയാണ് കത്തിക്കുന്നത്. അതല്ലെങ്കിൽ കൊതുക് കടി ഏൽക്കാതിരിക്കാനുള്ള ഏതെങ്കിലും ക്രീമുകൾ നമ്മുടെ ശരീരത്തിലേക്ക് പുരട്ടിക്കൊടുക്കും. നമ്മളിൽ പലരും വൈകുന്നേര സമയങ്ങളിൽ കൂടുതലും പുറത്തായിരിക്കും സമയം ചിലവഴിക്കാറ്. അതല്ല, ഇനി നമ്മൾ വീടിനുള്ളിൽ തന്നെയാണ് എങ്കിലും ശുദ്ധവായു ശ്വസിക്കാനും വീടിനുള്ളിലേക്ക് കാറ്റൊക്കെ കയറാനുമായിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മുടെ വീടിൻ്റെ ജനലുകൾ തുറന്നിടുകയും ചെയ്യും. ശുദ്ധവായു കയറുന്നതോടൊപ്പം തന്നെ മറ്റൊരാളും കൂടി ഈ സമയം നമ്മുടെ വീടിനുള്ളിലേക്ക് പ്രവേശിക്കും. അത് നമ്മുടെ സ്വസ്ഥത കവർന്നുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ദുഷ്കരമാക്കി മാറ്റും. കാഴ്ചയിൽ ഇത്തരം കൊതുകുകൾ നിരുപദ്രവകാരികളാണെന്ന് തോന്നുമെങ്കിലും ഭൂമിയിലെ ഏറ്റവും ശല്യപ്പെടുത്തുന്ന ജീവികളാണ് ഇവ. ഇവയുടെ കാതടപ്പിക്കുന്ന ശബ്ദം മുതൽ ചർമ്മത്തിലേൽപ്പിക്കുന്ന പ്രഹരങ്ങൾ വരെ നമ്മെ അസ്വസ്ഥതയിലേക്ക് തള്ളിവിടുന്നു. കൊതുകുകൾ മലേറിയ, ഡെങ്കി തുടങ്ങിയ രോഗങ്ങൾ പടർത്താൻ കാരണമാകുന്നു. അപൂർവമായിട്ട് മാത്രമാണ് ഇത്തരം രോഗങ്ങൾ ഉണ്ടാകുന്നതെങ്കിലും കൊതുക് കടിയേറ്റാൽ പതിവായി നമ്മുടെ ചർമ്മത്തിൽ തിണർപ്പ്, ചുവപ്പ് നിറം, നീർവീക്കം, ചൊറിച്ചിൽ തുടങ്ങിയവ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, കൊതുക് കടിച്ചതിനെ തുടർന്ന് നാം ചർമ്മത്തിൽ മാന്തുക കൂടി ചെയ്തു കഴിഞ്ഞാൽ അത് വഷളായി മാറുന്നു. എന്നാൽ ഇനി മുതൽ കൊതുക് കടിയേൽക്കുമ്പോൾ ചർമ്മത്തിനുണ്ടാകുന്ന ലക്ഷണങ്ങളെ ശമിപ്പിക്കുവാനായിട്ടാണ് നമ്മൾ ഈ വീട്ടുവൈദ്യങ്ങൾ പരീക്ഷിക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടുവൈദ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ടിപ്പ് നമ്പർ വൺ, കറ്റാർവാഴ. കറ്റാർവാഴയുടെ ജെല്ലാണ് നമ്മൾ അതിനായിട്ട് ഉപയോഗിക്കുന്നത്. കറ്റാർവാഴയുടെ ജെൽ നമ്മുടെ ചർമ്മത്തിൽ ഒരു ആന്റിസെപ്റ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്നു. രോഗശാന്തി പകരുകയും ചെയ്യുന്നു. നിങ്ങളെ കൊതുക് കടിയേറ്റ ചർമ്മഭാഗങ്ങളിൽ കറ്റാർവാഴ ജെൽ പുരട്ടുന്നത് ചർമ്മത്തിൽ മൃദുലമായി മാറ്റുകയും വീക്കം, ചുവപ്പ് നിറം, ചൊറിച്ചിൽ, തിണർപ്പ് എന്നിവയെ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യുന്നു. കറ്റാർവാഴ ജെൽ അതിൻ്റെ തണുപ്പിക്കൽ ഗുണങ്ങളാലും ആന്റി ഇൻഫ്ലമേറ്ററി ഘടകങ്ങളാലും പേരുകേട്ട ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് കറ്റാർവാഴ ഒന്ന് പരീക്ഷിച്ചു നോക്കാവുന്നതാണ്.
ടിപ്പ് നമ്പർ ടു തേനാണ്. തേൻ ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടികൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ്. ഇത് നിരവധി ആരോഗ്യ പ്രശ്നങ്ങളെ ചികിത്സിക്കുന്നതിനുള്ള അത്ഭുതകരമായ ഒരു പരിഹാര മാർഗമാണ്. ചർമ്മത്തെ ശാന്തമാക്കാനും വീക്കം കുറയ്ക്കാനുമെല്ലാം തേനിന് കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ മാന്തുന്നതിന് പകരമായി നിങ്ങൾക്ക് കൊതുക് കടിയേറ്റ ഭാഗങ്ങളിൽ കുറച്ച് തേൻ പുരട്ടി കൊടുക്കുന്നത് ഒരു ആശ്വാസം കിട്ടുന്ന ഒന്ന് തന്നെയാണ്. മൂന്നാമത്തെ ടിപ്പ് ബേക്കിംഗ് സോഡയാണ്. ബേക്കിംഗ് സോഡ നമ്മുടെ ചർമ്മത്തിലെ പി എച്ച് ലെവൽ സന്തുലിതമാക്കാൻ സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് ചർമ്മത്തെ ശാന്തമാക്കുകയും ചൊറിച്ചിലും അതുപോലുള്ള അസ്വസ്ഥതകൾക്കും ആശ്വാസവും തരുന്നു. കുറച്ച് ബേക്കിംഗ് സോഡ വെള്ളത്തിൽ കലർത്തിയതിനു ശേഷം കൊതുക് കടിയേറ്റ ഭാഗങ്ങളിൽ പുരട്ടിക്കൊടുത്താൽ നല്ല ആശ്വാസം കിട്ടുന്നതാണ്. Tip number four apple cider വിനാഗിരി. കൊതുക് കടിയേറ്റ ഭാഗത്ത് അസ്വസ്ഥതകൾ ഉണ്ടാകുകയാണെങ്കിൽ ആപ്പിൾ സിഡർ വിനാഗിരി ഒരു മികച്ച പരിഹാരമായി മാറുന്നു. ചർമ്മത്തിന്റെ പി എച്ച് അളവ് സന്തുലിതമാക്കിക്കൊണ്ട് നമ്മുടെ ചർമ്മത്തിലെ ചൊറിച്ചിലും നീരും കുറയ്ക്കുവാൻ സഹായിക്കും. ഒരു അണുനാശിനിയായി പ്രവർത്തിക്കാൻ ശേഷിയുള്ള ആപ്പിൾ സിഡർ വിനാഗിരി ചർമ്മത്തെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. ടിപ്പ് നമ്പർ ഫൈവ് ഉപ്പാണ്. ഉപ്പിലെ ആന്റിസെപ്റ്റിക് ഗുണങ്ങൾ കൊതുക് കടിയുടെ പ്രശ്നങ്ങളെ ചികിത്സിക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് കൊതുകടിയേറ്റ ഭാഗങ്ങളിൽ ഉപ്പ് പുരട്ടുന്നത് വഴി ചൊറിച്ചിലും നീരുമൊക്കെ മാറിക്കിട്ടുന്നു. അതുപോലെ തന്നെ കൊതുക് കടിച്ച തിണർപ്പുമെല്ലാം എളുപ്പത്തിൽ മാറിപ്പോകും. ഇനി നമുക്ക് കൊതുകിനെ തുരത്തി ഓടിക്കുവാനുള്ള ചില എളുപ്പ വഴികളാണ് ഇവിടെ പറയുന്നത്. ആര്യവേപ്പിന്റെ ഇല ഉണക്കിപ്പൊടിച്ച് കർപ്പൂരവും ചേർത്ത് കത്തിച്ചാൽ വീട്ടിൽ കൊതുക് ശല്യം ഉണ്ടാകില്ല. പുതിന ഇലയും കർപ്പൂരവും കത്തിക്കുന്നതും കൊതുക് ശല്യം ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. വീട്ടിൽ ഇഞ്ചിപ്പുല്ല് വയ്ക്കുന്നതും കൊതുകിനെ തുരത്തുവാൻ മികച്ചൊരു മാർഗമാണ്. നമ്മുടെ വീടുകളിൽ കർപ്പൂരം പുകയ്ക്കുന്നത് സാധാരണമാണ്. വീടുകളിൽ കർപ്പൂരം പുകയ്ക്കുന്നത് കൊതുകിനെ തുരത്തുവാൻ നല്ലൊരു മാർഗമാണ്. കുന്തിരിക്കം പുകയ്ക്കുന്നതും കൊതുകിനെ തുരത്തുവാൻ നല്ലൊരു വഴിയാണ്. ഇനി കുന്തിരിക്കം ലഭ്യമല്ല എങ്കിൽ ശീമക്കൊന്ന ഇലയും ചകിരിയും കൂടി കത്തിച്ച് പുകയ്ക്കാവുന്നതാണ്. തുളസി ഇലയും കൊതുകിനെ തുരത്തുവാനുള്ള നല്ലൊരു മാർഗമാണ്. കുറച്ച് തുളസി ഇല വീടിന്റെ ഉള്ളിൽ വയ്ക്കുന്നത് നല്ലതാണ്. ഈ വീഡിയോയിൽ പറഞ്ഞ കൊതുകുകളെ തുരത്തി ഓടിക്കുന്ന ടിപ്സുകളും കൊതുക് കടിയേറ്റാലുണ്ടാകുന്ന ചൊറിച്ചിൽ അസ്വസ്ഥതകൾ മാറുവാനുള്ള വഴികളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയുമായി ഞാൻ ഉടനെ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.